Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ഞാൻ ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ നേരെ വ്ളോഗിലേക്ക് കടക്കല്ലേ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ വിശേഷങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ക്ലിപ്സായിട്ട് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റെസിപ്പി ഉണ്ട്, വിരുന്നുകാർ വന്ന വിശേഷങ്ങളുണ്ട്, പുതിയ ഷോപ്പിൻ്റെ Inauguration വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് വ്ളോഗിലേക്ക് പോകാം. ഇന്ന് മാലിൻ്റെ സ്പെഷ്യൽ ഹുമ്മൂസിൻ്റെ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യുന്നത്. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ മാലി ഈ അറബ് ഹൗസിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് നന്നായിട്ട് ഈ റെസിപ്പി നന്നായിട്ട് അറിയാം. അതുപോലെ അറബ് കുറേ ഡിഷസിൻ്റെ റെസിപ്പീസൊക്കെ അറിയാം. അപ്പോൾ ഞാൻ എന്നും എന്നോട് പറയും എൻ്റെ രീതിയിലൊന്ന് ഹുമൂസ് ഉണ്ടാക്കി നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യം തഹീന സോസ്, അത് നമുക്ക് സ്റ്റോർ ബോട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കും കേട്ടോ. ഒരു 5 ടേബിൾ സ്പൂണ് വെളുത്ത എള്ളില്ലേ, അതൊന്നും അങ്ങോട്ട് വറുത്തെടുക്കുക. ഒന്നങ്ങോട്ട് ചെറിയ ഫ്ലെയിമിലൊന്ന് കളറ് മാറിക്കോട്ടെ കേട്ടോ. വല്ലാണ്ട് ഡ്രൈ ഗോൾഡൻ ആക്കരുത്. പക്ഷേ ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന സമയത്ത് നമുക്ക് ബ്ലെൻഡറിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നുകൊണ്ട് പൊടിച്ചെടുക്കുക ആദ്യം. ചൂടോട് കൂടി തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, അത് അരയാൻ പാകത്തിലുള്ള ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഹമൂസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തഹീന പേസ്റ്റ് അല്ലെങ്കിൽ തഹീന സോസ് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തഹീന സോസ് റെഡിയായി. തഹീന എന്നും പറയും, തഹീനി എന്നും പറയും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ടുള്ള ചിക്കൻ ഒന്ന് എന്താ പറയുക വരട്ടിയെടുക്കാം. ഇത് ഓയിലൊന്നും ചേർക്കാത്ത ഒരു ചിക്കൻ വറ്റിച്ചാ കേട്ടോ. അതിലോട്ടൊരു തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചതച്ചത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ചിക്കനിൽ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു ഹെൽത്തി ഡിന്നർ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളക്കടല പ്രഷർ കുക്ക് ചെയ്തിട്ട് മാലി ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ അത് ചെയ്ത് കഴിഞ്ഞു. ഞാനത് പറയാൻ വിട്ടുപോയി. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് വെള്ളക്കടല തലേ ദിവസം സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് വെള്ളക്കടല എടുത്തിട്ട് സോക്ക് ചെയ്ത് വെക്കുക. തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചാൽ നെക്സ്റ്റ് മോർണിംഗ് ഒരു 8-10 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് പ്രഷർ കുക്കറിൽ ഒരു 20 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് അത് വേവിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള വെള്ളക്കടല ഇട്ടത് അത് വെള്ളമൊന്നും ഇല്ലാണ്ട് ഡ്രെയിൻ ചെയ്തിട്ട് അത് മാത്രം ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിന് പേസ്റ്റാക്കി എടുക്കണം. ഈ വെള്ളക്കടല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം വേവണേ. എന്നിട്ട് ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീര്, ഒരു വെളുത്തുള്ളി, പിന്നെ ഒരു അര കപ്പ് പുളിയുള്ള തൈര് കേട്ടോ. പുളി ഇല്ലാത്ത തൈരാണെങ്കിൽ കുറച്ചുകൂടെ എടുത്തോളൂ, ഒരു മുക്കാൽ കപ്പൊക്കെ എടുത്തോളൂ. പിന്നെ അതിലോട്ട് ഒരു കാൽ കപ്പ് മയനൈസ് ചേർത്തിട്ടുണ്ട്. മയനൈസ് സ്റ്റോർ ബോട്ടാട്ടോ, വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. പക്ഷേ ഞാൻ പുറത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാതും ഒരു കപ്പ് വെള്ളക്കടല സോക്ക് ചെയ്ത് വെച്ചതിലോട്ടാട്ടോ നമ്മൾ ചേർക്കുന്നത്. മെഷർമെൻറ്റ്സ് നോക്കുക. അതുപോലെ തന്നെ തഹീനി സോസ് നമ്മൾ ഉണ്ടാക്കിയല്ലോ, അത് മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. ഇനി അരക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഉപ്പ് അല്ല, ഉപ്പല്ല, തൈരിൻ്റെ ആ ഒരു പുളിയൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. നമ്മൾ മയണൈസിൻ്റെ ആ ഒരു ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഉപ്പ് ചേർക്കണ്ട. വേണമെങ്കിൽ മാത്രം നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തല്ലോ, അതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. കടലയിൽ ആ ഓൾറെഡി ഉപ്പുണ്ടാവും, അത് മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഹുമുസ് റെഡി ആയിട്ടുണ്ട്. ഹോം മെയ്ഡ് ഹുമുസാണ്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഹെൽത്തി ആയിട്ടുള്ള ഹുമുസാണ്. നമ്മളിതിൽ മയണൈസ് മാത്രമാണ് പുറത്തുനിന്ന് വാങ്ങിച്ചത് ചേർത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി തന്നെയാണ്. അപ്പോൾ മാലി പറയുമായിരുന്നു ഇത് പല രീതിയിലും ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു. ഞാനങ്ങനെ ഡെക്കറേഷനിൽ വലിയ കാര്യമായിട്ടൊന്നും നോക്കാറില്ല, പണ്ടൊക്കെ നോക്കിയിരുന്നു. പക്ഷെ ഇപ്പം അതിൽ വലിയ മൂഡൊന്നുമില്ല. കാരണം ഉണ്ടാക്കുക, വേഗം കഴിക്കുക, ഉള്ള പാത്രത്തിൽ തന്നെ വേഗം കഴിക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഇതാ സ്പൂണിൻ്റെ ബാക്ക് സൈഡിൽ ഒലിവ് ഓയിൽ കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് ഇത് അതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാലി അവിടെ എന്തൊക്കെയോ എന്താ പറയുക, ഡെക്കറേഷനുള്ള എന്തൊക്കെയോ സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പും ഹുമുസിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്പൈസി ഹുമൂസും നോർമൽ ഹുമൂസും എന്നൊക്കെ പറഞ്ഞിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡിഫറെൻ്റ് ആണ്, എന്നാലും ഏകദേശം ഈ രീതിയിൽ തന്നെയാണ്. ഇത് മാലിൻ്റേതായിട്ടുള്ള റെസിപ്പിയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ അറബി വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ കുറേ അങ്ങനത്തെ റെസിപ്പീസൊക്കെ അറിയാം. അപ്പോൾ ഇൻഷാല്ല ഞാൻ വരും വീഡിയോസിലൊക്കെ ഓരോന്നോരോന്ന് ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അങ്ങനെ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്തു. അതിൻ്റെ മുകളിൽ ഒലിവ് ഓയിൽ നമ്മൾ കഴിക്കാൻ നേരം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ഹുമൂസ് റെഡി ആയി. ഞാൻ പറഞ്ഞല്ലോ മാലി എന്തൊക്കെയോ അവിടെ ഡെക്കറേഷൻ ചെയ്യുന്നത്. നമ്മൾ തക്കാളിയുടെ തൊലി ഗ്രേറ്റ് ചെയ്തിട്ടെടുത്തിട്ട് അതിൻ്റെ മുകളിൽ അല്ല അത് ഇങ്ങനെ ഫ്ലവറായിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് എന്താ പറയുക ക്യുക്കുംബർ കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില വെച്ചിട്ടുണ്ട്. പിന്നെ ഓവറാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുറേ എന്തൊക്കെയോ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ ഓവറാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് വെച്ചിട്ട് നിർത്തി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഹുമൂസിൻ്റെ വിശേഷങ്ങൾ. അതുപോലെ ചിക്കൻ നമ്മൾ വറ്റിച്ചെടുക്കുന്നുണ്ടല്ലോ, അത് അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തുറന്ന് വെച്ചിട്ട് അത് വറ്റിച്ചെടുക്കുക വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ശ്രീലങ്കൻ കുറേ റെസിപ്പീസ് ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ടല്ല, കുറേ കാലമായി വിചാരിക്കുന്നു, ഒന്നും നടക്കാറില്ല. കാരണം ഇക്കാക്ക് നോർമൽ ഫുഡേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്തെങ്കിലും ട്രൈ ചെയ്യുമ്പോൾ ഇക്കാക്ക് സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാത്തിനുമുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വെറൈറ്റീസ് ഇക്കാക്ക് പറ്റുന്ന മാത്രമേ ഞാൻ ട്രൈ ചെയ്യാറുള്ളൂ കൂടുതലും. ഇക്ക അതിനിടയ്ക്കൂടെ ടേസ്റ്റും ഒക്കെ വന്നതാട്ടോ. അപ്പോൾ ചപ്പാത്തി നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഒന്നുണ്ട് ഡ്രൈ ആയിട്ട് വരണം, അപ്പോഴാണ് അത് പെർഫെക്റ്റ് ടേസ്റ്റ് വരിക. അതുപോലെ തന്നെ ഇതിൽ എണ്ണ ഒഴിച്ചിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ലാസ്റ്റ് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ കണ്ടോ, നല്ല ഒരു ടെക്സ്ചറിലെല്ലാം വന്നിട്ടുള്ള നല്ല ടേസ്റ്റാണ് ഇതെല്ലാം കൂടിയുള്ള കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നമ്മളെ ഹുമൂസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല എളുപ്പമാണ് ഹോം മെയ്ഡ് ഹുമൂസ്. പിന്നെ സാധാരണ നമ്മൾ വ്ളോഗിൽ ഞാൻ ഇൻട്രോ വീഡിയോസ് ഒന്നും കൊടുക്കാറില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ വീഡിയോയിൽ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇനോഗ്രേഷന്, ഇന്നൊരു ഇനോഗ്രേഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഇട്ട ഡ്രസ്സ് കേട്ടോ. അത് നമ്മൾ ഐഷസ് മോഡൽസിലെ ഡ്രസ്സ് തന്നെയാണ്. ഞാനത് വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സിമ്പിളായിട്ട് ഇടാൻ നല്ല സുഖമാണ്. ഭയങ്കര ഒരു പാർട്ടി വെയർ ഒന്നുമല്ല, പക്ഷെ നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ ഇന്നർ ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് ഇന്നർ യൂസ് ചെയ്തിട്ടുള്ളത്. അകത്ത് ഇതിന് ലൈനിങ് ഇല്ലല്ലോ, അപ്പം ഇന്നർ ആയിട്ട് അത് യൂസ് ചെയ്തിട്ടുണ്ട്, ലോങ് ഇന്നർ. അങ്ങനെ ഞാൻ, ഉമ്മ, റോസു, റൂഹി എല്ലാവരും കൂടി നമ്മൾ ഇനോഗ്രേഷനായിട്ട് പോവാണ്. ഞാൻ കുറേ മുമ്പ് ഒരു ഇന്നർവെയേഴ്സിൻ്റെ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ഫസ്റ്റ് ബ്രാഞ്ചായിരുന്നു അജ്മാനിൽ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ദുബായ് മദീന മോൾക്കാണ്. മദീന മോളിൻ്റെ അടുത്ത് അവരുടെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ആക്കുന്നതിന് മുമ്പ് തന്നെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ വരണം ഇനോഗ്രേഷനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു പ്രാവശ്യം ആ സമയത്ത് നമ്മൾ നാട്ടിലായിരുന്നു. അപ്പം നമ്മൾ നാട്ടിൽ പോയി വന്ന സമയം നോക്കിയിട്ട് അവർ വിളിച്ചതായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ റിവ്യൂ ചെയ്ത ആൾക്കാർ തന്നെ നമ്മൾ ഓരോ കാര്യത്തിനായിട്ട് വിളിക്കുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനെ സപ്പോർട്ടും എല്ലാം വരുമ്പം ഒരു സന്തോഷമല്ലേ കേൾക്കുമ്പോൾ. ഇതിപ്പം നമ്മൾ പോകുന്ന സമയത്ത് ഉമ്മയും റൂഹിയും കൂടി ഭയങ്കര സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സംസാരത്തിൻ്റെ വോയിസ് കൊടുക്കുന്നില്ല. എന്താ പറയുക, നാട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് അവർ രണ്ടാളും കൂടി പറയുന്നത് കേട്ടോ. അപ്പോൾ മദീന മോളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു Riza by trylo ആ ഒരു ഷോപ്പുള്ളത്. ഇന്നർവെയേഴ്സിൻ്റേതായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോപ്പ് തന്നെ കേട്ടോ. എന്താ പറയുക, ഞാൻ ഷോപ്പിൻ്റെ അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഞാൻ മുമ്പത് റിവ്യൂ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇവിടുന്ന് ഒരു തവണ നമ്മൾ ഇന്നർവെയേഴ്സ് യൂസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടുന്നേ വാങ്ങിക്കുള്ളൂ. ഇനോഗ്രേഷന് വേറൊരു ആളും കൂടിയുണ്ട്, രജീഷ എന്നാണ് പേര്. ആൾ യൂട്യൂബറാണ്. ഇതാണ് ഷോപ്പിൻ്റെ പേര് കേട്ടോ, Riza by trylo. എന്താ പറയുക, മദീന മോളിൽ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ്, കാണുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ വരുവാണെങ്കിൽ ഒന്ന് വന്ന് നോക്കൂ കേട്ടോ. നമ്മൾ ഇനോഗ്രേഷന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഷോപ്പിനകത്തൊക്കെ ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇനോഗ്രേഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നും നോക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇന്നർവെയേഴ്സ് കൂടാണ്ട് ഇങ്ങനത്തെ ഡ്രസ്സ് ഐറ്റംസും എല്ലാതും ഉണ്ട് കേട്ടോ. ലേഡീസിൻ്റെ ഒരു കംപ്ലീറ്റ് ഷോപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. എല്ലാ ഇന്നർവെയേഴ്സും നൈറ്റീസും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ രജീഷ യൂട്യൂബർ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇനോഗ്രേഷൻ ചെയ്യുന്നത് കേട്ടോ.
മുമ്പ് ഈ Riza by trylo ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ഞാൻ അജ്മാനിലായിരുന്നു ആ ഷോപ്പ് ഉണ്ടായിരുന്നത്. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലർക്കുള്ള പ്രശ്നമാണ് ഇന്നർവെയേഴ്സ് നല്ല പെർഫെക്റ്റ് സൈസിൽ കിട്ടിയില്ല എന്നാണെങ്കിൽ ബൾജ് ചെയ്ത് നിൽക്കുക, സാഗ് ചെയ്ത് നിൽക്കുക, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കുറേ ഇന്നർവെയേഴ്സ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എന്തായാലും ഒന്ന് വന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ നാട്ടിൽ നിന്ന് വരെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്തോഷം. അപ്പം എന്തായാലും നിങ്ങൾ Dubai ഭാഗത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മദീന മോളിലുള്ള ഫസ്റ്റ് ഫ്ലോറിലുള്ള ട്രൈലോ, മീൻസ് ട്രൈലോ അല്ല, Riza by trylo എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷോപ്പിൽ വന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഓണേഴ്സിനെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അതാ ഈ യെല്ലോ ചുരിദാറുണ്ടല്ലോ, അവരാണ് ഓണറിൻ്റെ വൈഫ്. ഓണറിനെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യും, ഞാനല്ല കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, എൻ്റെ കൂടെ വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. റൂയിമോൾ അവിടെ പാർക്കിലായതുകൊണ്ട് തന്നെ അതിനകത്ത് ഇൻഡോർ പാർക്ക് ഉണ്ട്. അപ്പം അതിൻ്റെ അകത്താണ് റോസും ഉമ്മയും അവിടെ ഫുഡ് കോർട്ടിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്, ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ കുറേ വ്യൂവേഴ്സിനെ ഇവിടെ നിന്ന് കണ്ടു, ഒരുപാട് സന്തോഷം. കുറേ പേര് മോളിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ചിലരൊന്നും വീഡിയോയിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും എന്താ പറയുക, ഇവിടെ നിന്ന് വരുന്ന അറിഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അങ്ങനെ പിന്നെ ഇനോഗ്രേഷൻ്റെ സമയമായി. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ അജ്മാനിൽ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബർക്കത്തോണ്ട് തന്നെ അവർക്ക് പുതിയൊരു ഷോപ്പ് വേറെ അവരുടെ പുതിയ ബ്രാഞ്ച് തുടങ്ങാൻ പറ്റിയതും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം. കേൾക്കുമ്പോഴത്തേ നമുക്ക് സന്തോഷമില്ല അങ്ങനെ കാര്യം കേൾക്കുമ്പോൾ. പിന്നെ അതിന് ശേഷം നമ്മൾ Inauguration ശേഷം പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഇവരുടെ ഉമ്മ കേട്ടോ, ഓണറിൻ്റെ വൈഫിൻ്റെ ഉമ്മ. ഓണറിൻ്റെ പേര് നിജാസ്, വൈഫിൻ്റെ പേര് ഷനു. അവർ രണ്ടാളാണ് കേട്ടോ നമ്മുടെ സൈഡിൽ നിൽക്കുന്നത്. പിന്നെ ഒരുപാട് വ്യൂവേഴ്സിനെ എന്താ പറയുക അവിടുന്ന് കാണാൻ പറ്റി. എന്താ പറയുക, അതൊരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളെ കാണാനായിട്ട് വരിക, നമ്മളോട് സംസാരിക്കാനായിട്ട് വരിക. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ വീഡിയോ ഡെയിലി കാണുന്നതുകൊണ്ട് തന്നെ ഫുൾ അപ്ഡേറ്റ്സ് അവർക്ക് അറിയുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാം ഒരു എനിക്ക് പറയാൻ വാക്കുകളില്ല. ഒരുപാട് സന്തോഷം. ഇങ്ങനെ പുറത്ത് നിങ്ങളെല്ലാവരും കാണുമ്പോൾ അത് എനിക്കും നിങ്ങളെക്കാളും കൂടുതൽ എനിക്കാണ് കൂടുതൽ സന്തോഷമാവുന്നത് കേട്ടോ. അതുപോലെ എൻ്റെ അടുത്ത് നിൽക്കുന്ന രജീഷ് ഉണ്ടല്ലോ, യൂട്യൂബറാണ്. ആളുടെ അമ്മ വിളക്ക് വെക്കുന്ന സമയത്തൊക്കെ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ വീഡിയോസൊക്കെ അമ്മ ഭയങ്കരമായിട്ട് ഇരുന്ന് കാണുമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ വിളക്ക് വെക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടെന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ. അപ്പോൾ രജീഷിൻ്റെ അമ്മയ്ക്കും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thanks അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ പോവാണ്. മക്കളിങ്ങനെ വിളിക്കുന്നുണ്ട് പോവല്ലേ എന്ന് ചോദിച്ചിട്ട്. കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു, കുറേ ആൾക്കാരെ കാണാൻ പറ്റി. ഇവരുണ്ടല്ലോ, ഇവരെ പേര് രാധ എന്നാണ്, പാലക്കാടാണ് നാട്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ലേഡി കേട്ടോ. പിന്നെ ഈ ഒരു ഷോപ്പിന്റെ ഓണർ നിജാസൊക്കെയാണിത് കേട്ടോ. ലാസ്റ്റാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നേരം വീണ്ടും വീഡിയോ എടുക്കൽ തന്നെയാണ്. പിന്നെ അവിടെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഒരു വ്യൂവറാണ്. അവരുടെ ഒരു ഷോപ്പ് തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് അവർക്ക് അവിടേക്ക് പോയതാണ്. ഷീജ ഷഫീഖ് എന്നാണ്, ബൂട്ടീക്കാണ്. അപ്പം വിളിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് പോയെന്നുള്ളൂ കേട്ടോ. അവർക്കും നമ്മളെ നന്നായിട്ട് പരിചയമുണ്ട്, വീഡിയോസൊക്കെ ഡെയിലി ഇരുന്ന് കാണുന്നതുകൊണ്ട് തന്നെ. അപ്പം ഒന്ന് കാണാൻ പോയി. പിന്നെ അവർക്ക് മക്കളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ മക്കളെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് ഞാൻ പോകുമ്പോൾ എന്റെ കൂടെ വന്നതാണ് കേട്ടോ. ഒരുപാട് സന്തോഷം, നല്ലൊരു ഡേ ആയിരുന്നു. കുറേ ആൾക്കാരെ വീണ്ടും വീണ്ടും പറയണ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, കാണാൻ പറ്റി. പിന്നെ പോകുന്ന വഴിക്ക് മലബാർ തട്ടുകടയിൽ കയറിയിട്ട് ചായയും കുടിച്ചു. ഞാൻ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും നല്ല പരിചയമാണ്. അങ്ങനെ അന്നത്തെ ദിവസം അതാ കഴിഞ്ഞു കേട്ടോ. ചായയും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഗസ്റ്റ് വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം വന്നത് എന്റെ എളിയമ്മ കേട്ടോ, ഉപ്പാന്റെ അനിയന്റെ ഭാര്യ കേട്ടോ. അപ്പോൾ അവർ കുറേ ആയിട്ട് ഇവിടെ അബുദാബിയിലുണ്ട്, അബുദാബിയിലാണ്. പിന്നെ അവരുടെ മോളും എളിമാന്റെ മോളും ഹസ്ബൻഡും മക്കളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അബുദാബിയിലായതുകൊണ്ട് തന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള ബുദ്ധിമുട്ടും, പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് നാട്ടിലൊക്കെ പോയിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴാണ് എളീമ പോകാൻ നേരമാണ് നമ്മളെ കാണാൻ വന്നത്. ഇപ്പോൾ നാട്ടിൽ പോയിട്ടോ എളീമ. അപ്പോൾ ഉമ്മ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് ഉമ്മാനെയും കാണാൻ പറ്റി. പിന്നെ ഇന്ന് ഇവർ വരുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും എന്റെ അമ്മാവിന്റെ മോനും വൈഫും പിന്നെ വേറെ അമ്മാവിന്റെ മോനും എല്ലാവരും കൂടി വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈവനിങ്ങിൽ. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെക്കുമായിരുന്നു. അപ്പോഴാണ് ഇവർ ഉച്ച കഴിഞ്ഞിട്ട് വരുന്നതെന്ന് പറഞ്ഞത്. അപ്പം അപ്പോഴേക്കും ഫുഡൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എല്ലാം കൂടി ആയിട്ട് ഉള്ളത് വേഗം റെഡിയാക്കുക എന്നുള്ള രീതിയിൽ പെട്ടെന്ന് മാലിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഫുഡ് റെഡിയായി. അവർ പിന്നെ ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്, ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു 5 മണി ആ ഒരു സമയത്താണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത സമയത്ത് പുറത്തുനിന്നൊന്നും വാങ്ങിക്കാനും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഉള്ളത് വേഗം റെഡിയാക്കി വെച്ചു. അൽഹംദുലില്ലാ എന്തായാലും സെറ്റായിട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി.
പിന്നെ വീക്കെൻഡ്സിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ മിക്കതും പുറത്തായിരിക്കും എന്തെങ്കിലും ആവശ്യത്തിനായിട്ട്. അപ്പോൾ അന്ന് രാവിലെ ഞാൻ പുറത്ത് പോയി വന്നേ ഉള്ളൂ. അതുകൊണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടൊന്നുമില്ല. അങ്ങനെ എല്ലാം ഇങ്ങനെ പെട്ടെന്നായതുകൊണ്ട് തന്നെ. പിന്നെ ഗസ്റ്റ് വരുന്നത് വൈകുന്നേരമാണെന്ന് പറയുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ സമയം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഉച്ച കഴിഞ്ഞ് വരുന്നത്. അപ്പം പിന്നെ മാലിയൊക്കെ കൂട്ടി ഇപ്പോൾ മാലിനെ വിളിപ്പിച്ചതാണ്. അന്ന് വീക്കെൻഡിൽ മാലി വരാറില്ല, മാലിയും വന്നു. അങ്ങനെ ഫുള്ള് സെറ്റായി. എന്തായാലും എന്താ പറയുക, ആദ്യമായിട്ട് വരികയാണ് എളീമ. അപ്പോൾ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു സങ്കടമല്ലേ. എന്തായാലും എല്ലാവരെയും കണ്ടു, സന്തോഷം. നമ്മളെല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്നാ കേട്ടോ, അതിന്റെ എടുക്കാണ്. അതാണ് കുറച്ച് മാത്രം വീഡിയോസ് ഉള്ളൂ കേട്ടോ, അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ ഇതൊക്കെ എടുത്ത റീനുവാണ്. അപ്പോൾ ഇവർ പോകാൻ നേരമാണ് ഞാൻ പറഞ്ഞല്ലോ അമ്മാവന്റെ മോനും വൈഫുമാരൊക്കെ വരുന്നുണ്ടെന്ന്, അവർ വന്നത് കേട്ടോ. ഇവർ പിന്നെ വൈകുന്നേരം വരുമെന്ന് പറഞ്ഞിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അവരെയും കാണാൻ പറ്റി ഇവർക്ക്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു. റൂഹിയും സൊഹാനും ഭയങ്കര കമ്പനിയാട്ടോ. അവർ രണ്ടാളും നല്ല ഫ്രണ്ട്സാണ്. സൊഹാൻ എന്നാണ് അവന്റെ പേര്. അപ്പോൾ റൂഹി മോളിപ്പോൾ എന്താ ബാസ്ക്കറ്റിന്റെ ടോയ്സിന്റെ ബാസ്ക്കറ്റിനകത്തൊക്കെയാണ് കയറിയിരിക്കുന്നത്. ഇവിടെ കുട്ടികളൊക്കെ വന്നാൽ നേരെ റൂഹിന്റെ ടോയ്സിലാണ് കളി. അപ്പം ചില സമയത്ത് റൂഹിക്ക് കരച്ചിലൊക്കെ വരും അവളുടെ ടോയ്സ് യൂസ് ചെയ്യുന്നത്. ചില സമയത്ത് അവൾ ഓക്കെയാണ്, ഇപ്പം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല കളിയിലാണ് രണ്ടാളും കൂടി. മഗ്‌രിബിന്റെ സമയം, നമ്മൾ നിസ്കരിക്കുന്ന സമയമായിരുന്നു. പിന്നെ നിസ്കാര ശേഷം ഇക്ക പറഞ്ഞു പുറത്തുനിന്ന് എന്തെങ്കിലും കൊണ്ടുവരാം, നമ്മൾ പ്ലാൻഡ് അല്ലായിരുന്നല്ലോ ഇന്നത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് പുറത്തുനിന്ന് ഫുഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇക്ക വരുമ്പോൾ. ഇത് എളീമ വരുമ്പോൾ കൊണ്ടുവന്ന ചോക്ലേറ്റ് ആട്ടോ. അപ്പോൾ ഭയങ്കര സംഭവമായിട്ട് റൂഹി റോസിന് പിന്നെ ചോക്ലേറ്റ് കിട്ടിയാൽ മതിയല്ലോ, റൂഹി കണ്ടിട്ടില്ല, ഇരുന്ന് കഴിക്കുകയാണ്. ഇതാ ഇവർ രണ്ടാളും അമ്മാവന്റെ മക്കളാണ്. മൂത്ത അമ്മാവന്റെ മോനാണ് ഈ വൈറ്റ് ഷർട്ട് ഉള്ളത്. രണ്ടാമത്തെ ചെറിയ അമ്മാവന്റെ മോനാണ് ബർഷാദ്. ബർഷാദിനെ പിന്നെ ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെ മൂത്ത അമ്മാവന്റെ മോൻ ആദ്യമായിട്ടാട്ടോ അങ്ങോട്ടൊക്കെ UAEക്ക് വിസിറ്റിങ്ങിന് വന്നതാണ്, ജോലിക്ക് വന്നതായിരുന്നു. ഇപ്പോൾ ജോലി റെഡി ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുപോലെ ഞങ്ങളുടെ അടുത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്ക് പിടിച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാടെ ഉമ്മ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് ഫിഷ് കറി ഉണ്ടാക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയായിട്ട് നല്ല ബിസിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കമൻസിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.